ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ziya world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന നാടൻ മുളക് ബജിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഇതുപോലുള്ള മുളകാണ് കേട്ടോ. ഞാനിത് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് റെഡ് കളർ അടിച്ചിട്ടുണ്ട്. പക്ഷേ സാരമില്ല, ഇതിൻ്റെ ടേസ്റ്റിനൊന്നും വേറെ വ്യത്യാസമൊന്നും വരത്തില്ല കേട്ടോ. ഇനി നമുക്ക് അതിലെ മുളകെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ നടുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ തണ്ടൊന്നും കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിനകത്തുള്ള കുരു ചിലർ കളയുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ കുരു ഉണ്ടെന്നും പറഞ്ഞിട്ട് അതിൽ എരിവൊന്നും അധികം ഉണ്ടാവത്തില്ല. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മുളകൊക്കെ നമ്മൾ ഇതുപോലെ ഉപ്പ് ചേർത്ത കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റോളം അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഉപ്പിൻ്റെ ചെറിയൊരു അംശം പിടിക്കുമ്പോഴേക്കും അതിൻ്റെ എരിവിന് ചെറിയൊരു വ്യത്യാസം വരും കേട്ടോ. ഇനി നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 ടേബിൾ സ്പൂണോളം കടലമാവാണ് കേട്ടോ. 2 ടേബിൾ സ്പൂണോളം എന്ന് പറഞ്ഞാൽ ഏകദേശം അര കപ്പോളം കടലമാവുണ്ട്. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വലിയ ജീരകപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂണോളം വലിയ ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം തന്നെ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളത് അര ടീസ്പൂണോളം സോഡാപ്പൊടിയാണ്, ബേക്കിംഗ് സോഡ എന്ന് പറയില്ലേ അത്. നമ്മളിവിടെ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി ആവുമ്പോൾ അതിനാവശ്യമായ കളറൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ചേർക്കാത്തത്. എന്നിട്ടിതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കാം, കട്ടയൊന്നുമില്ലാണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ കലക്കിയെടുക്കേണ്ടത് ബാറ്റർ. ഇനി നമുക്ക് ഉപ്പിലിട്ടിരുന്നില്ലേ മുളക്, അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന മുളകില്ലേ, അത് ആ ബാറ്ററിനകത്ത് നന്നായിട്ടൊന്ന് മുക്കി എടുത്ത് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. മുളക് പൊരിക്കാനായിട്ടിടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദേ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് നമുക്ക് എല്ലാ മുളകും പൊരിച്ചെടുക്കാനുള്ളത് കേട്ടോ. ഇത് നമുക്കുണ്ടല്ലോ നാരങ്ങയിൽ നാരങ്ങ പിഴിഞ്ഞെടുത്തില്ലേ, അതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഡിപ്പ് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ.